അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രധാനപ്പെട്ട രണ്ടു കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് ഇന്ന് എഴുന്നേറ്റ് നിന്നിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം, കുളിക്കുമ്പോഴും വുളൂഅ് ചെയ്യുമ്പോഴും ശരീരത്തിൽ നജസുണ്ടെങ്കിൽ കുളിയും വുളൂഉം ശരിയാകുമോ എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, കുളിക്കുമ്പോഴും വുളൂഅ് ചെയ്യുമ്പോഴും ഔറത്ത് മറക്കൽ നിർബന്ധമുണ്ടോ എന്നുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം ആദ്യം ചർച്ച ചെയ്യാം. ഒരാളുടെ ശരീരത്തിൽ നജസുണ്ടായി അയാൾ കുളിക്കുകയാണെങ്കിൽ അയാളുടെ കുളി ശരീരം മുഴുവൻ വെള്ളമെത്തുകയും നീയത്ത് ശരിയാവുകയും ചെയ്താൽ കുളി റെഡി. അപ്പോൾ നജസുണ്ടെങ്കിലോ ഉസ്താദെ? നജസുണ്ടെങ്കിൽ യാതൊരു പ്രശ്നവുമില്ല, അയാളുടെ കുളി ശരിയാകും. കുളിക്കുന്ന സമയത്ത് തന്നെ ശരീരത്തിൽ നിന്ന് നജസ് ശുദ്ധിയാവുകയും ചെയ്യും. കുളിക്കുന്ന സമയത്ത് തന്നെ നജസിൽ നിന്ന് ശരീരം ശുദ്ധിയാകുന്നതോടുകൂടെ കുളി ശരിയായി. കാരണം കുളിക്കുമ്പോൾ ശരീരം മുഴുവൻ വെള്ളം എത്തണമെന്ന് പറയുമ്പോൾ കുളി ആരംഭിക്കുമ്പോൾ നജസ്സുള്ള ഒരാൾ അയാളുടെ ശരീരത്തിലെ വെള്ളം ഒഴിക്കുന്നതോടുകൂടെ, വെള്ളം എല്ലായിടത്തും എത്തുന്നതോടുകൂടെ നജസും അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. വുളുവിലും അങ്ങനെ തന്നെയാണ്. വുളൂ ചെയ്യുന്ന ഒരാളുടെ ശരീരത്തിൽ നജസുണ്ടെങ്കിൽ അയാളുടെ വുളൂ ശരിയാണ്. വുളൂഇന്റെ വെള്ളം എത്താത്തയിടത്ത് ഒരാളുടെ ശരീരത്തിൽ നജസുണ്ടെങ്കിൽ പോലും വുളൂ ശരിയാണ്. പക്ഷേ നിസ്കരിക്കണമെങ്കിൽ നജസ് നീക്കണം, ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പൊ നജസ് ഉണ്ടെങ്കിൽ വുളൂ ശരിയാകും, നിസ്കരിക്കണമെങ്കിൽ നജസ് മാറ്റിയേ മതിയാവുകയുള്ളൂ എന്ന് ചുരുക്കം. ഇനി കുളിയിലും വുളൂ ചെയ്യുമ്പോഴുമൊക്കെ ഔറത്ത് മറക്കൽ നിർബന്ധമുണ്ടോ എന്നുള്ളതാണ്. ഔറത്ത് മറക്കൽ നിർബന്ധമില്ല. എന്നാലും വുളൂ ചെയ്യുന്ന സമയത്തും കുളിക്കുന്ന സമയത്തും ഔറത്ത് മറച്ചിരിക്കൽ അനിവാര്യമാണ്, അത്യാവശ്യമാണ്. അനിവാര്യം അത്യാവശ്യമെന്ന് പറയാൻ കാരണം അത്രമേൽ നാം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കുളിക്കുമ്പോൾ പല ആളുകളും മുഴുവൻ വസ്ത്രം ഒഴിവാക്കി കുളിക്കുന്ന ആളുകൾ ഉണ്ടാകും. അത് ഇസ്ലാമിൽ കുറ്റമല്ല, തെറ്റല്ല. എന്നാലും ലജ്ജ എന്ന നിലക്ക് ആ ഔറത്തിനെ മറച്ച്, പുരുഷനാണെങ്കിൽ മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള ഭാഗം മറച്ച്, അല്ലെങ്കിൽ സ്ത്രീയാണെങ്കിൽ കുളിക്കുമ്പോൾ മറക്കേണ്ട ഭാഗം, ഔറത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മറച്ച് കുളിക്കുകയാണ് വേണ്ടത്. വുളു എടുക്കുമ്പോഴും അങ്ങനെ തന്നെയാണ്. മുഴുവൻ വസ്ത്രം ഉപേക്ഷിച്ച രൂപത്തിൽ ഒരാൾ വുളു എടുത്താലും അയാളുടെ വുളു ശരിയാകും. എങ്കിലും ഔറത്ത് മറക്കൽ വളരെ പ്രധാനപ്പെട്ട സുന്നത്തായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ പഠിക്കാൻ, ജീവിതത്തിൽ പകർത്താനൊക്കെ ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.